ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ചതയ ദിനാഘോഷം വർണ്ണാഭമായി. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രങ്ങളുമായി അലങ്കരിച്ച വാഹനങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. നൂറുകണക്കിന് വിശ്വാസികളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. 20 പൂര സെറ്റ് കരയോഗങ്ങളുടെ നേതൃത്വത്തിലെത്തിയ ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ സംഗമിച്ച ശേഷം ഗുരുദേവന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി. ക്ഷേത്രം മേൽശാന്തി CN Valsan പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുയോഗം പുറനാട്ടുകര ദേശീയ സംസ്കൃത സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ OV Vishnu ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രയോഗം പ്രസിഡന്റ് KV Suresh അധ്യക്ഷത വഹിച്ചു. Gurudeva trust chairman MI Suresh, ക്ഷേത്രയോഗം secretary VK Sunil Babu, treasurer MG Anandan എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഗുരുദേവ സ്കൂളിലെ 10, +2 പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.